അറബിക്കിലുള്ള സ്കോപ്പിനെ കുറിച്ചുള്ളൊരു ചോദ്യം നമുക്ക് കാണുന്നുണ്ട്. What are the scopes in Arabic എന്നുള്ളതാണ്.
ഈ കുട്ടി അറബിക്ക് അക്കാദമിക് രീതിയിൽ പഠിക്കുന്നോ അതോ മറ്റു ചില രീതിയിലും പഠിക്കുക, അതായത് ഈ വാഫി അങ്ങനെയുള്ള ചില രീതികളുണ്ടല്ലോ, ഇത് ഈ കുട്ടി ഏതിലായിരിക്കാം പഠിക്കുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഏത് സ്ഥാപനത്തിൽ പഠിക്കുമ്പോഴും അവര് അതിൻ്റെ കൂടെ BA Arabic, MA Arabic ഒക്കെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഭാഷകളിലും ഏറ്റവും സ്കോപ്പുള്ള ഭാഷകളിലും ഒന്നാണ് അറബിക്. കഴിഞ്ഞ ദിവസം ഒരു അറബി കോളേജിൽ ചെന്നപ്പോൾ ഇപ്പൊ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യില്ലേ, പിന്നെ ഞങ്ങൾക്ക് ട്രാൻസ്ലേഷൻ ഗൂഗിൾ ചെയ്യുന്നതിന് ഒരു ഉദാഹരണം ഞാൻ അവിടെ തമിഴ്നാട്ടിലുള്ള ഒരു ബോർഡ്, മലയാളം ബോർഡ് വെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നു. അത്രയും ഫണ്ണിയായിട്ടില്ല, അത് മീഡിയയിലൊക്കെ വന്നതാണ്. അപ്പോ റിയൽ ഭാഷാ സ്നേഹമുണ്ട്, അതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സാഹിത്യത്തിലൊക്കെ നല്ല താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലാതെ അക്കാദമിക്കായിട്ട് ക്ലാസ് റൂമിൽ പഠിച്ച അറബി മാത്രം വെച്ചിട്ട് നിങ്ങൾ സ്കോപ്പ് പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് അറിവുണ്ടായിരിക്കണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അറബിക്, യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ നാനോ ടെക്നോളജി, ഫിസിക്സ്, എല്ലാവർക്കും ഒരേ ശമ്പളമാണ് പ്രൊഫസർ, ഒരേ പദവിയാണ്, ഒരേ സ്ഥാനമാണ്. അപ്പൊ അതാണ് അറബിയുടെ സ്കോപ്പ്. പിന്നെ സാഹിത്യകൃതികൾ പരിഭാഷപ്പെടുന്നതൊക്കെ തുടങ്ങണം, പഠിക്കുന്ന കാലത്ത് തന്നെ തുടങ്ങണം. പിന്നെ അറബിയാണ് ഞാൻ പഠിച്ചത് എന്നുള്ളത് കൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് പോകരുതെന്നില്ല. ഇംഗ്ലീഷുകാരന് സിവിൽ സർവീസ് എടുക്കാമെങ്കിൽ അറബിക്കാർക്ക് കൊടുക്കാം. അറബി കോളേജ് ചെല്ലുമ്പോൾ എത്രയോ കുട്ടികൾ ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അറബി ഡിപ്പാർട്ട്മെന്റിൽ ചെന്നപ്പോൾ അവർ എത്രയോ പേര് കമ്പൈൻ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം ഒക്കെ എഴുതിയിട്ട് ഹയർ ലെവലിൽ പോകാൻ നിൽക്കുന്നവരുണ്ട്. നമ്മളൊരു ഭാഷ പഠിച്ചു, അത് നമ്മുടെ ആത്മാവിനുള്ളതാണ്. ബാക്കി എൻ്റെ ആമാശയത്തിനുള്ളത് ഏത് മേഖലയിൽ നിന്നും കിട്ടാം. BA police എന്നും പറഞ്ഞ കോഴ്സില്ലല്ലോ, BA university assistant എന്നോ BA CBI SI എന്ന് പറഞ്ഞ പോസ്റ്റില്ല. മറ്റെല്ലാ ഗ്രാജുവേറ്റ്സിനും ഇതിന് പോകുന്ന പോലെ ഈ കുട്ടികൾക്കും പോകാം. അപ്പൊ സ്കോപ്പ് സ്വന്തം വിഷയത്തിലും മറ്റു വിഷയത്തിലാണ്. സ്വന്തം വിഷയത്തിൽ വെടിക്കെട്ടിനുള്ള വകയും മറ്റു വിഷയങ്ങളിൽ പടക്കത്തിനുള്ള വകയും എന്നൊരു പ്രയോഗമുണ്ട്. നമ്മുടെ ബാബു പോൾ സാറ് അദ്ദേഹത്തിന്റെ പിതാവ് പറയുന്ന ഒരു കൂട്ടൊരു ചാനലിൽ പറഞ്ഞ പണ്ട് ഞാൻ കേട്ടുള്ള ഓർത്ത് വെച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് സ്വന്തം വിഷയത്തിൽ അസാധ്യമായ വെടിക്കെട്ടിനുള്ള വകയുണ്ടോ? സാമാന്യ ജ്ഞാനം മറ്റു വിഷയത്തിലുണ്ടോ? കൂട്ടത്തിൽ ഇംഗ്ലീഷുണ്ടോ? അറബിക്കിൽ നല്ല സ്കോപ്പാണ്. പിന്നെ മറ്റൊരു പ്രശ്നം, നമുക്ക് 18 വയസ്സ് എന്ന് ആവുന്നോ അന്ന് മുതൽ നിങ്ങൾ ധാരാളമായ ജോലികൾക്ക് അപേക്ഷിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് റിയലി ആവശ്യം വരുമ്പോൾ നേരെ ഒളിമ്പിക്സിൽ കയറി ഓടാൻ പറ്റാത്ത സ്ഥിതി വരും. സ്കൂൾ ലെവലും കോളേജ് ലെവലും യൂണിവേഴ്സിറ്റി ലെവലൊക്കെ. അതുകൊണ്ട് എഴുതി തെളിയുക, എഴുതി തെളിയുക. പല കുട്ടികളും പല സിവിൽ സർവീസ് മോഹമൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ വെറുതെ ഇപ്പൊ ഈ ആഴ്ചകളിലൊക്കെ ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട് കുട്ടികൾ, ആ വോട്ടുണ്ടായിരുന്നോ? ആ വോട്ട് ഉണ്ടായിരുന്നു, ആർക്കാ ചെയ്തതൊന്നും ചോദിക്കുന്നില്ല. ഏതിലേക്കായിരുന്നു ഈ വോട്ട്?
അപ്പൊ കൺഫ്യൂഷനായി, നിയമസഭയാണോ ലോക്സഭയാണോ രാജ്യസഭയാണോ ഒന്നുകൂടെ ചോദിച്ചാൽ പലർക്കും അത് നോക്കുന്നില്ല. ഇനി അതറിയുമെങ്കിലോ, അത് കഴിഞ്ഞ അടുത്ത എന്റെ ചോദ്യം വരുന്നു, കേരളത്തില് അങ്ങനെയാണെങ്കിൽ ലോക്സഭയ്ക്ക് എത്ര സീറ്റുണ്ട്? നല്ലൊരു ഭാഗം പേർക്ക് അറിയില്ല. ഇന്ത്യയിലെ 543-നെ കുറിച്ച് ചോദിക്കുക വേണ്ട. അപ്പൊ നമ്മള് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ബുക്ക് വായിക്കുക മാത്രമല്ല, ജസ്റ്റ് കണ്ണും കാതും തുറന്നു വെക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ഫിസിക്സിന്റെ സ്കോപ്പ് ചോദിച്ചു വരുമ്പോൾ ഫിസിക്സ് പഠിച്ചാൽ ഫിസിക്സ് ടീച്ചറാവുക മാത്രം അല്ലാതെ എന്തുണ്ട് എന്ന് ഒരു വാശി പോലെ അച്ഛനും മകനും കൂടി ഇരിക്കുന്നിടത്ത് മകൻ ചോദിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ എയർപോർട്ടിന്റെ പരിസരത്താണ്. എയർപോർട്ടിൽ എയർ ട്രാഫിക് കൺട്രോളായിട്ട് പോകുന്നത് BSc ഫിസിക്സുകാരൻ മതി. ISROയിൽ ജോലിയുണ്ട്, ബാർക്കിൽ ജോലിയുണ്ട്. എന്തിന് MSc എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫോറൻസിക് ഓഫീസറായിട്ട് വെക്കുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആ PGക്കാരെയാണ്. അപ്പൊ ഈ അവന്യൂസ് ഒക്കെ എന്തൊക്കെ വരുന്നു എന്നുള്ളത് പത്രങ്ങളിലെ ഓതന്റിക് അണ്ടർലൈൻ ചാനലല്ല, പത്രങ്ങളിലെ, ഇംഗ്ലീഷ് പത്രങ്ങളിലല്ല മലയാളം പത്രങ്ങളിലെ വിദ്യാഭ്യാസ പേജുകൾ നോക്കുന്ന ഒരു ഹാബിറ്റ് മനുഷ്യനുണ്ടാവുക. പല അതുപോലെ തൊഴിൽ പേജുകൾ. അങ്ങനെ ആകുമ്പോൾ ഭാവിയിൽ ആ ഒരു തൊഴിലുണ്ട്. വിദേശത്തുള്ള തൊഴിലുകൾ ബുധനാഴ്ചകളിൽ പത്രങ്ങളിൽ, ഹിന്ദു, മനോരമ, മാതൃഭൂമി പോലുള്ള പത്രങ്ങളിൽ ഒരു പേജ് തന്നെ അതിലുണ്ട്. അപ്പൊ അത് ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ അത് ശരി, ഇതൊക്കെ പഠിക്കുന്നവനെ അവർക്ക് വേണം അല്ലേ, എന്നാലും എനിക്കത് പഠിക്കാമല്ലോ. കോഴ്സ് സെലക്ഷന്റെ മറ്റൊരു മെത്തേഡാണ്, പ്രായോഗികമായിട്ട് മെത്തേഡാണ്, ഇന്റലിജന്റ് ആയിട്ടുള്ള കുട്ടികൾ ചെയ്യുന്ന മെത്തേഡാണ്. ഇതൊന്നും ചെയ്യാതെ അവസാനത്തേക്ക് മാറ്റി വെക്കുന്നത് കൊണ്ടാണ് ഇത്. നമുക്ക് അറിവ് ഇങ്ങനെ എസ്കലേറ്റർ മാതിരി പോകാൻ പറ്റില്ല, സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി കയറി പോകണം. അതുകൊണ്ട് വായന ഒരു ഘടകമാണ്. പഴഞ്ചന്മാരായ ഞങ്ങൾ പത്രം വായിക്കണമെന്നറിയും. ഞങ്ങൾ ഇന്ന് വായിച്ച്, ഞാൻ ഇന്ന് വായിച്ച്, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കൂട്ടുന്നില്ല. ഇന്ന് ഞാൻ പത്രത്തിൽ വായിച്ച കാര്യം ഇന്നലെ നിങ്ങൾ ഉച്ചയ്ക്ക് മീഡിയ വഴി കേൾക്കുന്ന ആ ലെവലിലേക്ക് നിങ്ങൾ വരുന്നാൽ നിങ്ങൾ പത്രം വായിക്കണം. എന്നാലും അറിയിപ്പ് വേറെ വായിക്കണം. അതാണ് സാമാന്യമായിട്ട്. സാറ് ഇത്ര ദീർഘിച്ച സാറ് പറയാം.
ഇല്ലില്ല, ഞാൻ എനിക്കിതിലൊന്നും ആഡ് ചെയ്യാനില്ല. സാർ വളരെ
അറബിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് my experience also I can to share. I am an Arabic graduate and also working as an Arabic teacher in high school sections. സാധാരണ സാറ് പറഞ്ഞ പോലെ തന്നെ മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ലഭിക്കുന്ന അതേ സാലറിയാണ് അറബിക്ക് പഠിപ്പിക്കുന്ന അധ്യാപകർ, അത് LP തലത്തിലായിരുന്നാലും UP തലത്തിലായിരുന്നാലും ഹൈസ്കൂൾ തലത്തിലായിരുന്നാലും ഹയർ സെക്കൻഡറി ആയാലും കോളേജുകളാണെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഉള്ളത്. അപ്പോൾ ധാരാളം സ്കോപ്പ് ആ മേഖലയിലുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ സക്കറിയ സാറ് വളരെ നല്ലൊരു പോയിന്റ് കൂടി അതിൽ ആഡ് ചെയ്തു. സാഹിത്യ പുസ്തകങ്ങൾ, ലോകത്ത് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളുണ്ട് എന്നുള്ളതാണ്. അറബിയിൽ വളരെ അമൂല്യമായ ഗ്രന്ഥങ്ങളുണ്ട്. പലപ്പോഴും അത് മലയാളത്തിലേക്കോ അതല്ലെങ്കിൽ ഇംഗ്ലീഷിലേക്കോ ഒന്നും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
അപ്പോൾ ആ മേഖലയിൽ വലിയൊരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ മലയാളത്തിലുള്ള പല പുസ്തകങ്ങളും അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കവിതകളൊക്കെ, നല്ല അർത്ഥവത്തായ കവിതകളൊക്കെ ആ രൂപത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അറബികൾക്കത് വളരെയധികം ഒഫീഷ്യലി അംഗീകരിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ഒരു സൗദി അറേബ്യയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു മറ്റേ ഫെലോഷിപ്പിന് വേണ്ടിയിട്ട് ലഭിച്ചൊരു കുട്ടിക്ക്, അവൾക്ക് ബാക്കിയുള്ള കുട്ടികളെക്കാൾ ഒരു പ്രിയോറിറ്റി ലഭിച്ചത് അറബിക്ക് സംസാരിക്കാനും എഴുതാനും അറിയാം എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ്. ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപ കരസ്ഥമാക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പുകൾ പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രീസിലൊക്കെ ഉള്ളത് പലപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അറിയില്ല. അറിയുന്നവരാണെങ്കിൽ പോലും അതിനെ അപേക്ഷിക്കാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അവിടെ അറബിക് ലാംഗ്വേജ് അറിയുന്നു എങ്കിൽ അതൊരു അവസരം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റി മറ്റുള്ള ഭാഷകൾക്കുള്ളതുപോലെ തന്നെ, അതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം എന്ന് നമുക്ക് പലപ്പോഴും പറയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അറബിക് ലാംഗ്വേജ്, ഞാനൊരു അറബിക് അധ്യാപകനായതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യുന്നതാണ്. അടുത്തായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ സൂമിൽ.
ഇങ്ങനെയുള്ള ഇടയ്ക്ക് ഇന്റർഫിയർ ചെയ്തുകൊണ്ട് ഒരു കാര്യം പറയട്ടെ.
ആ ഓക്കെ, യാതൊരു പ്രശ്നമില്ല.
ഇതുപോലുള്ള ഒരു അറബി അധ്യാപകൻ ആണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്ന ബഷീർ സാർ. അത് ഓർമ്മ.
അതെ, ബഷീർ സാറ്, ഓക്കെ, തീർച്ചയായും. അതെ, എല്ലാ മേഖലയിലുണ്ട് സാർ, പല മേഖലയിലും. ഇപ്പോൾ അമേരിക്കൻ കോൺസുലേറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന അറബി ഡിഗ്രി അതുപോലെ തന്നെ PG ഉള്ള ആളുകളുണ്ട്. ട്രാൻസ്ലേറ്റർ ജോബ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അവരുടെ സാലറിയൊക്കെ പലപ്പോഴും. അപ്പോൾ ആ മേഖലയിൽ അങ്ങനെ പല രൂപത്തിലും പല രാജ്യങ്ങളിൽ പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അറബിക് ലാംഗ്വേജിന് അതിൻ്റേതായൊരു പ്രാധാന്യമുണ്ട് എന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുക.